Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നൊരു മിസ്റ്ററി ട്രിപ്പാണ് പോകാൻ പോണത്. നമ്മൾ കേട്ടോ പോണത് പറയരുത് കേട്ടോ, പറയരുത് പറയരുത് പറയരുത്.
വരൂല.
അപ്പോൾ ഗൈസ്, ഇവളിപ്പോൾ ഇവിടെ മേക്കപ്പ് എടുത്ത് നിൽക്കാൻ. ഇവക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഉമ്മച്ചിൻ്റെ മാല അങ്ങനെ തിന്നതാണ് കേട്ടോ.
ഗൈസ്, ചെറിയ കുട്ടികള് ആദ്യമായിട്ട് കണ്ണെഴുതുന്ന നിങ്ങൾ കാണുന്നു.
അല്ലോ, ഇങ്ങനെയാണ് ചെറിയ കുട്ടി.
ആരാ ചെറിയ കുട്ടി?
ഹലോ, എൻ്റെ കണ്ണ് ഇതൊന്ന് കാട്ടട്ടെ. അല്ല കാട്ട് കൈനെ തിരി. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് ഓള് കണ്ണെഴുതിയത്. How you do you look, അല്ല ഇതെങ്ങനെ ഉണ്ട് നിങ്ങൾ പറയും ഗൈസ്. അപ്പോൾ guys, mummy is ready and Shittu was also ready. Shittu, Chinchu, ഇവളിങ്ങനെ ഞൊണ്ടിക്കാളാൻ ഇഷ്ടമാണ് ഗൈസ്. അപ്പം നമ്മളങ്ങ് നേരെ പോവാം. മറിയ ഇവിടെ എന്തൊക്കെ മേക്കപ്പ് എടുക്കണ്ട, എന്താണ് നോക്കട്ടെ, ഇങ്ങോട്ട് തിരി.
പൗഡറോ ലിപ്സ്റ്റിക്കോ.
ഓ ജയ തന്നെ ഗൈസ്. ഇതൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ അറിയോ? ഇവിടെ വെക്കുക, ഇവിടെ ഉള്ള ഓരോ സാധനം ഇവിടെ എടുത്തിട്ട് തള്ളിയിടുക. അങ്ങനെ എന്തോരോ സാധനം ഇവിടെ തള്ളിയിട്ടിട്ടുണ്ട് ഗൈസ്.
അത് വേണം ഞാൻ ഐഷു, അത് വേണം ഞാൻ എടുത്തു കൊടുക്കാൻ.
ഇവളിങ്ങനെ അവിടെ പിടിച്ചേക്കൂ, എന്നിട്ടിങ്ങനെ എടുക്കൂ, തള്ളിയിടൂ. കണ്ണിരുന്ന് കട്ടിക്കിടക്കുക ഗൈസിന്, ഗൈസല്ല ഫ്രണ്ട്സിന്. ഇപ്പോൾ ഗൈസ്, ഇതാണ് അവൾ കണ്ണെഴുതിയത്. എന്ത് രസമുണ്ട്, പൊള്ളി തന്നെ.
സൂപ്പർ ആയിക്കുന്നല്ലോ.
ഓടി ഇതൊക്കെ
ഐഷു,
ഗൈസ്, അവൾ ഓട്ടുന്ന കാണാൻ വേണ്ടി, അല്ല കാണാനായിട്ട് ഒക്കെ ഒരു മനസ്സുഖമില്ല.
മടിയിലിരുന്ന് കരഞ്ഞേനെ.
മാറ്റ് പോലെ. ആ ഗൈസ്, ഇതൊക്കെ ലോഡിയാ. യെസ് ഗൈസ്, ഇത് മൊത്തം കഞ്ഞിയാണ് ഗൈസ്. ഏറ്റവും ഇഷ്ടമുള്ള, എനിക്ക് ഏറ്റവും തിന്നാൻ ഇഷ്ടമുള്ള സാധനമാണ് ഗൈസ് ഇത്. ഷിട്ടൂനും ഇതാണ് കൊടുക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതവിടെ കൊണ്ടുവെക്കാം.
ഗൈസ്, ചുട്ടൂന് ചിരിക്കുന്ന ഐഡിയ ഉണ്ട്. ഇങ്ങനെ ആക്കിയാ ചിരിക്കും.
1 ലിറ്റർ വെള്ളമാണ് ഗൈസ്. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കുറേ ലോങ് ട്രിപ്പാണ് പോകാൻ പോകുന്നത്. ബട്ട് നിങ്ങൾക്ക് തെറ്റി ഗൈസ്. ഒരു സ്ഥലത്ത്, ചെറിയ സ്ഥലം, ഇത് അവിടെ അടുത്ത് തന്നെ കേട്ടോ, നമ്മൾ താമരശ്ശേരിയാണ് പറയുന്നില്ല. ഇതൊക്കെ കൊണ്ട് ഞങ്ങൾ തിന്നാൻ പോവാണ് നിങ്ങൾക്കൊരു സംശയമുണ്ട് ഗൈസ്. അല്ല ഗൈസ്, ഞങ്ങൾ ഏതായാലും പോവില്ലേ, ഇതൊക്കെ എടുക്കുകയാണ് ഗൈസ്. എന്തൊക്കെ ഉള്ളത് അറിയോ? കഞ്ഞിയുണ്ട്, വെള്ളമുണ്ട്, ഇതിലെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഗ്ലാസ്, പ്ലേറ്റ്, പാത്രം, പിന്നെ എന്താ ഹലുവ, പിന്നെ വേറെ എന്തൊരു നല്ല ചൂടുള്ള പാത്രം കേട്ടോ ഗൈസ്. ഇതിൻ്റെ പാത്രം, ഇത് മറിയേണ്ട പാത്രമാണ്. See the difference. ഇതെന്താണ് ഗൈസ്? കുക്കറ്.
റബ്ബേ, ഇനി എന്തൊക്കെ കാണണം. പോവാ ഷിത്തേ, പോവാ.
ഓക്കെ പറ.
ഓക്കെ ബൈ.
ഓക്കെ, ടാറ്റ കൊടു, ടാറ്റ.
ടാറ്റ ടാറ്റ ടാറ്റ. ആയിക്കോട്ടോ, വേഗം പോവാം. കാറിൽ പോവാണ് ഗൈസ്.
യാ റബ്ബേ.
പപ്പ ഇവിടെ കാറൊക്കെയാണ് ഗൈസ് തിരക്കിട്ട് നേരില്ലാത്ത നേരത്ത്.
കാറിമലല്ലേ.
അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കാറിൽ. അപ്പോൾ അടക്ക്.
ഐഷോ.
അപ്പോൾ ഒരു ഗസ്റ്റ് കൂടി വരാണ്ട്, അത് മിസ്റ്ററിയാണ് ഗൈസ്.
ഫൈസു നീയേ മോളെ.
കുട്ടി എന്നോടാണ് പറയാൻ പറഞ്ഞ അവൾക്ക് മിസ്റ്ററി എന്ന് ഞാൻ പറഞ്ഞല്ലേ? ഷിട്ടു പൊഞ്ഞേ, ഷിറ്റോ ഒക്കുന്തോ ഇല്ലേ? ഗൈസ്, നമ്മൾ അവിടെ എത്താനായി ഗൈസ്. ഗൈസ്, ഷിട്ടു ഇവിടെ ആസ്വദിച്ചിരിക്കുകയാണ് ഗൈസ്.
ഐഷോ, ഈ എന്താ നമ്മളെ വീഡിയോ മാത്രം മുഖം കാണിക്കാത്ത?
എന്തില്?
നമ്മളെ വീഡിയോ മാത്രം മുഖം കാണിക്കാത്ത.
അതോ, അത് ഇവൾക്കൊരു മിസ്റ്ററി ആട്ടെ. ഞാൻ വെറുതെ പറഞ്ഞാണ് ഗൈസ്, നിങ്ങൾ എൻ്റെ മുഖം അറിയാലോ, വെറുതെ പറയണ കാര്യമല്ല. എത്തിയിട്ടുണ്ട്, ഇനി ഓരോ എവിടെ നോക്കണം.
എത്തി ഓല് വരും. അതാക്കുന്ന.
ഇതാക്കണേ.
ഇതെന്താ?
Yes, I am vlogging.
വാ പോവാ.
ഇതാണ് മോളെ ആൻറ്റി ഫൈസി നിയ.
ഇത് ചാടി പോ.
അപ്പോൾ എല്ലാവരും കയറി, ഇനി ഞങ്ങൾ നേരെ പോവാണ്.
എന്റെ മോളാണ്, അപ്പൊ വേഗം കേടിയെത്തണം.
ആ ആ.
നോക്കി ഞാൻ ഒറ്റ ദിവസം ഒഴിവുണ്ടാകാൻ ഉള്ളപ്പോ പോവല്ലാണ്ട് വേറെ വഴിയില്ല. എന്താ ഇനി നേരമില്ലല്ലോ, നാളെ അമ്മ വിളിച്ചിക്കണ്.
നോക്കൂ, ഒരു പോത്ത് മറീനെ മാതിരി തന്നെയുള്ള സാധനം.
ഇന്നെ കമ്മൽ വെച്ച.
ആയിഷോ,
ഇവിടെ എല്ലാവരും പോളപ്പുറ തീറ്റിയാണ്.
എടുക്കട്ടെ. അതിന്റെ കൂടെ ഐസും ഉണ്ട്.
Thank you.
നേരെ പോവാണ് ഗൈസ്.
അങ്ങനെ ചോദിക്കാണേ, ഒരാളുടെ അയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ട്.
ആ ആ ആ
ഒരു ഭാര്യ മുകളിലത്തെ ഫ്ലാറ്റിലും ഒരു ഭാര്യ താഴത്തെ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്.
ആ
അപ്പം അയാൾ ലഞ്ച് എടുക്കാൻ മറന്നു ഓഫീസിൽ പോകുമ്പോ.
ആ
മോളത്തെ ഭാര്യ ഫ്രൈഡ് റൈസും താഴത്തെ ഭാര്യ ഇഡ്ഡലിയും ഉണ്ടാക്കി.
ഉം
രണ്ടാളും ഒരേ സമയത്ത് മോൾ താഴത്തെ കിട്ട്.
ഉം.
പക്ഷെ മോളത്തെ ഭാര്യ ഇട്ടതാണ് ഫസ്റ്റ് ഇങ്ങോട്ട് എത്തി. എന്തുകൊണ്ട്?
ഫ്രൈഡ് റൈസിന് വെയിറ്റ് ഇല്ല.
നോ, അതല്ല.
അല്ല, വേറെ.
അതാ ഫൈസി ഫൈസി.
Fast food, fast food, fast food.
ആ Faizy പറഞ്ഞതാ, ഓനറിയാ ക്വസ്റ്റ്യന്.
ശരിയില്ല, ഓനറിയാനെ കൊണ്ടാ.
ആ കള്ളകളിയാ.
അയക്ക കളിയില്ല,
Foul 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 foul.
അതിന്റെ കളിയില്ല. ആ ഫൗളാ, ആ ഒഴിവാക്കി. Cut cut.
പണ്ട് ഒരു കാട്ടില് ഒരു രാജാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നേ.
ആ മതി.
ആ, നിങ്ങൾ പറയ്.
ആ രാജാവിന് രണ്ട് മക്കളുണ്ടായി.
ആ.
ഒന്ന് ഒരു രാജകുമാരി, ഒരു രാജകുമാരനും.
അമ്മ.
ആ, ഇത് ബാക്കി പറ.
രാജകുമാരി രാജകുമാരനും.
ആ.
ആ, അതിലെ രാജകുമാരന് ഒരു പെണ്ണിനെ ഇഷ്ടായിരുന്നു.
അഞ്ഞ് ഫൈജി പറ.
ഐഷ, ഐഷ.
ഫൈസിയാ നൈസ് പറഞ്ഞോ.
ഐശ്വര്യ പറയും.
ഓളെ തത്തോയി.
ആ മതി. അങ്ങനെ ചത്തോയിക്കേ. അങ്ങനെയാണെങ്കിൽ ഓരെ കബറടക്കത്തിന് പറഞ്ഞോളി.
അങ്ങനെ ചത്തുപോയ രാജകുമാരനെ രാജകുമാരിനെ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ട്.
ഏയ്, ഞാൻ പറയാ.
ആര് പറയും?
ചത്തുപോയ ആളെ സ്വർഗത്തിൽ നിന്ന് കല്യാണം കഴിച്ചു.
അങ്ങനെ അവരെ ആ ഒരു ആഗ്രഹം
സഫലീകരിച്ചു.
ടീമാണല്ലോ,
പാട്ടശ്വരം.
ഞങ്ങൾ രണ്ടാളും ടീം,
ഒറ്റയ്ക്ക് അറിയൂല.
നീയേ.
മോനും മിയാമോളെ ടീം.
ഉമ്മേ, ഞങ്ങൾ രണ്ടാൾക്കും ഒരു പാട്ട് അറിയില്ല.
ഞങ്ങൾ പാട്ടറിയില്ല.
ഞങ്ങൾ എല്ലാരും കൂടെ ടീം.
ഒരു ഐഡിയ ഉണ്ട്.
ഐസ അതേപോലെ
ഹീറോ വേറെ, ഹീറോ വേറെ, അങ്ങനെ ആയിക്കോട്ടെ.
ആ, അറിയോറ.
ആ, വേണ്ട.
അപ്പൊ ഞാനാരാ? പൊട്ടനാ?
നിങ്ങൾ മാമി മാമ ടീം, ഞങ്ങളല്ലേ കൂടെ ടീം.
അതെ അതെ, ഈ ലൈസിന്
അങ്ങനെ
ആ, ഐശ്വര്യ പാട്ടറിയുള്ളൂ.
മാത്രമേ കിട്ടുണ്ടാവുള്ളൂ.
എന്നാ തുടങ്ങാ.
ആ
നമ്മ മുന്നോട്ട് ഓലൊക്കെ.
ഫസ്റ്റത്തെ വേർഡ് ഏതാ? ഫസ്റ്റ് ഏതാണ് അറിയാ?
കാവോ
ആ, വെച്ചിട്ട് തുടങ്ങ് തുടങ്ങി.
എല്ലാം പറയൂട്ടോ, കഥ വരെ പാട്ടാക്കി കളഞ്ഞു.
ആ.
തുടങ്ങ്.
ആ, അടക്ക് തുടങ്ങാ തുടങ്ങാ. Starting trouble. ആ, അതാ. കറുപ്പിനഴക്.
ഓ വെളുപ്പിനഴകേ ഓ.
ഈത്തപ്പന മരം, ഈത്തപ്പഴത്തിന്റെ മരം.
17 പ നിങ്ങൾക്ക് പ.
ഓക്കെ, പറഞ്ഞോ.
ആ.
പാടല്ലേ?
പാൽനിലാ പുഞ്ചിരി.
പാറി.
ആ,
തൂകുമാ സുന്ദരി തേനിലും ഹൂറി പൂമകൾ ഫാത്തിമ. ഫ ഫ ഫ ഫ.
തിമ്മ
ഫാത്തിമന്റെ ഫ.
ആ.
ഫാത്തിമന്റെ മാ അല്ലേ?
ആ.
ഫ ആണ്.
ആ വരിക.
ഫയ.
പഠിക്കോ.
ഫാസില ഫാസില.
ഇന്നല്ല.
നീ നാണിക്കണതെന്താണ്? ആ.
ആ, ഒളിച്ചാ പോരാ, ബാക്കി കൂടി വരണോ?
ആ, ഒളിച്ചിരിക്കുന്നത് എന്താണ്? ഓ.
എ.
എന്താണ് എ?
ഏ.
എളിയ മചത്ത് എലിക്കുട്ട കരഞ്ഞു
എന്താണെന്നുള്ളതില്ല ഓ വരിക.
കരഞ്ഞു. ഏത് ബസ്സിൽ പോണം?
ഏത് ബസ് പോണം?
പിപ്പി ബസ്സിൽ പോണം. ആരാണ് ഡ്രൈവർ? അപ്പുറത്തെ വീട്ടിലെ കരടി.
അപ്പുറം വീട്ടിലെ കരടി, കരടിക്ക് വേണം ഒരു കൊട്ട ice cream soda.
കരടിക്ക് വേണം ഒരു കട്ട ice cream, ice cream soda, ഷുഗറിന്റെ വായ.
അത് മൊത്തം മീശ.
മീശേ.
മതി.
ആ, ഐസ്ക്രീം തിന്നാ മീശ ആവൂലേ?
എന്തെന്ന്?
നമ്മളെ വയനാട് ചുരം കേറാണ്.
അതാ അങ്ങനെ കളിക്കല്ലേ കരിയില്ലേ.
ബേക്കിലിതാ നല്ല തല്ലാണ്.
ഇവിടെ മറിയ കരിയുന്നുണ്ട്.
എന്തോന്നത് പറ്റിയതൊക്കെ ഒങ്ങിപ്പോയോ? അല്ലോ, കൊരുങ്ങനെ പിടിച്ചു കൊടുക്ക.
അതാരാ?
അല്ലോ, ഒരു കൊരുങ്ങനെ എടുത്തിട്ട് കരയുന്നതാക്കുന്ന. കൊരുങ്ങാനൊന്നും പറ്റൂല ഇനി.
ഓടി. ആർക്ക് മാമി പാലെടുക്കണോ? മതി മതി, എടുക്കണ്ട, മതി.
കാറ്റാണ് കാറ്റ്. Guys, how much view, look at this. Malayalam അല്ല അല്ല, വയനാട് ഇടിഞ്ഞ കലം അല്ല ചുരം.
ആ, ഇവിടെയൊന്നല്ല.
അവിടെ നല്ല മോളെ.
ഇടിക്കണമെന്ന് പറഞ്ഞതാ.
നോക്കൂ, ഇടിയുന്നു മലയാളം അല്ല വയനാട് ചുരം. എന്ത് കഷ്ടമാണിത്, ഇങ്ങനെ ഇടിയാൻ പറ്റുമോ? എന്തേത്തു മഴയാണ്.
ആ റബ്ബേ, ഇതാ ഗൈസ് നമ്മളെ ചുരം ഇടിഞ്ഞില്ല അതിനോ. മാളെ ചുരമൊക്കെ ബ്ലോക്ക് ആയില്ല അതിനോ. ചുരം ബ്ലോക്കാന്നൊക്കെ നമ്മൾ മെസ്സേജ് അയച്ചില്ലല്ലോ വാട്സപ്പിലൊക്കെ. ഇതാ ചുരം ഇടിഞ്ഞതാ, പഠിച്ചോൻ കാത്താട്ടോ.
ഇന്ന് കുറുക്കന് കല്യാണമാണ് ഗൈസ്. മഴയും വെയിലും ഒരുമിച്ച് വന്നിരിക്കുന്നു.
അപ്പൊ ഞങ്ങൾ വയനാട് എത്തിക്കുന്നേ. ഇനി ഇപ്പൊ എങ്ങോട്ടാ പോണെന്നുള്ളത് ഇവിടുന്ന് തീരുമാനിക്കണോ?
വണ്ടി ഇങ്ങനെ മുന്നോട്ട്
മൂവ് ചെയ്യുന്നേ ഉള്ളൂ. എവിടെ കാണുള്ള ഡെസ്റ്റിനേഷൻ തരാൻ വന്നില്ല. എന്താ ചിട്ടോ?
എല്ലാവരും ഫുഡ് കഴിച്ചു ഗൈസ്. ഇനി ഇവരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. ഇവരൊക്കെ ഫുഡ് കഴിക്കാണ്ട് ഞാൻ മാങ്ങ തിന്നാണ്. എരിവാണ് ഗൈസ്, തിന്നാൻ കഴിയില്ല. പക്ഷേ
പരിപ്പില്ല.
ഞാൻ തിന്നുന്നുണ്ട് ഗൈസ്. ഞാൻ അങ്ങനത്തെ സാധനമാണ് ഗൈസ്. എരിയൊന്നും കുഴപ്പമില്ല ഗൈസ്.
ഉണ്ടാവില്ല.
ഞങ്ങൾ ഒറ്റ മൈൻഡിൽ മൈസൂർ പോവാണ് ഗൈസ്.